പിതാവിനൊപ്പം പുറത്തിറങ്ങിയപ്പോൾ വഴിയിൽ നിന്ന് ആരുടെയോ നഷ്ടപ്പെട്ട വാച്ച് ലഭിച്ചപ്പോൾ മുഹമ്മദ് അയാൻ യൂനിസ് ഒന്നും ആലോചിച്ചില്ല. വാച്ചുമായി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. യൂനിസിനെ ആദരിക്കാൻ ദുബായ് പോലീസും അധികം ആലോചിക്കേണ്ടി വന്നില്ല. വിനോദസഞ്ചാരികൾ അധികമായി എത്തുന്ന മേഖലയിലൂടെയായിരുന്നു യൂനിസിന്റെയും പിതാവിന്റെയും നടത്തം. അതിനിടെയാണ് അവന് വാച്ച് ലഭിക്കുന്നത്. ദുബായിലെത്തി നാട്ടിലേക്ക് തിരിച്ചു പോയിരുന്ന വിനോദസഞ്ചാരിയുടേതായിരുന്നു വാച്ച്. ഉടൻ തന്നെ ദുബായ് ടൂറിസ്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് വാച്ച് കൈമാറുകയായിരുന്നു. സാമൂഹ്യമാധ്യമമായ എക്സിൽ ദുബായ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് ഇക്കാര്യം പുറംലോകമറിയുന്നത്. ടൂറിസ്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറായ ബ്രിഗേഡിയർ ഖൽഫാൻ ഒബൈദ് അൽ ജല്ലാഫ്, ലഫ്റ്റനന്റ് കേണൽ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ, ടൂറിസ്റ്റ് ഹാപ്പിനെസ് സെക്ഷനിലെ ക്യാപ്റ്റൻ ഷാ അൽസാദി എന്നിവർ ചേർന്ന് മുഹമ്മദ് അയാൻ യൂനിസിന് സർട്ടിഫിക്കറ്റ് നൽകുന്ന ചിത്രവും പോസ്റ്റിൽ നൽകിയിട്ടുണ്ട്. യൂനിസ് സ്റ്റേഷനിലെത്തിയപ്പോൾ നേരത്തെ വാച്ച് നഷ്ടപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിരുന്ന വിനോദസഞ്ചാരിയെ പോലീസ് വിളിച്ചു. അയാളുടെ വാച്ച് തന്നെയാണ് ഇതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇത് ഉറപ്പാക്കിയതിനു ശേഷം അയാൾക്ക് വാച്ച് തിരിച്ചു നൽകുകയും ചെയ്തു. വാച്ച് തിരിച്ചു ലഭിച്ച വിനോദസഞ്ചാരി ദുബായ് ഉറപ്പു നൽകുന്ന സുരക്ഷിതത്വത്തിലും വിശ്വസ്തതയിലുമുള്ള സംതൃപ്തി അറിയിച്ചു. വാച്ച് തിരിച്ചു നൽകിയ യൂനിസിന്റെ പ്രവൃത്തിയെ ബ്രിഗേഡിയർ അൽ ജല്ലാഫ് പ്രശംസിക്കുകയും ചെയ്തു.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
രാജ്യത്തെ മുഴുവൻ പേരും മുഹമ്മദ് അയാൻ യൂനിസിനെ മാതൃകയായി സ്വീകരിക്കണമെന്നും വസ്തുക്കൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന സ്മാർട്ട് പോലീസ് സ്റ്റേഷനുകളുടെ സേവനം പരമാവധി ഉറപ്പുവരുത്തണമെന്നും ജല്ലാഫ് പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.